എന്നാ ലിബിനെ വിശക്കുന്നു, വല്ലതും ഉണ്ടോ കഴിക്കാൻ?
എന്താണ് മുത്തേ? ഒന്നും ഉണ്ടാക്കിയില്ല. ചോറ് ഇരിപ്പുണ്ട്, കറി ഉണ്ടാക്കണം. ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ?
ചിക്കൻ ഇരിപ്പുണ്ടല്ലോ.
എന്നാൽ ചിക്കൻ വെച്ച് നമുക്കൊരു സിമ്പിൾ chicken curry ഉണ്ടാക്കിയാലോ?
ആ.
ഏവർക്കും ICLICKZ MEDIA സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കറിയാണ്. പ്രവാസ ലോകത്ത് ഉള്ളവർക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഈ സമയക്കുറവ് ഉള്ളതുകൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് chicken curry. എങ്ങനെ സിമ്പിളായിട്ട് chicken curry ഉണ്ടാക്കാമെന്ന് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. വാ, നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഒരു സാധാ ചിക്കൻ വെള്ളത്തിലിട്ട് വെക്കുക, അതൊന്ന് പോട്ടെ. അന്നേരത്തെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസുകൾ റെഡിയാക്കാം. ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, നാട്ടിൽ നിൽക്കുകയാണ്. ഇത്രയും സംഭവങ്ങളാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഇതെല്ലാം റെഡിയാക്കി എടുക്കാം. വെളുത്തുള്ളി എങ്ങനെ സിമ്പിളായിട്ട് പൊളിക്കാമെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു പാത്രം എടുക്കുക, ഒരു ഡപ്പയോ എന്തെങ്കിലും എടുക്കുക. വെളുത്തുള്ളി നേരെ പൊടിക്കുക, എന്നിട്ട് ഇതിട്ട് അടക്കുക.
ഇങ്ങനെ.
ചിക്കൻ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു 1.5 സ്പൂണ് ഉപ്പിടുക, ഒരു സ്പൂണ് ഗരം മസാല, 2 സ്പൂണ് ചിക്കൻ മസാല, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. ഇത്രയും സാധനം ഇട്ടിട്ട് ഇത് എല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സാക്കുക. വെള്ളം കളഞ്ഞ ചിക്കനാണ് എടുക്കേണ്ടത്. നല്ലോണം മിക്സാക്കിയിട്ട് ഒരു 5 മിനിറ്റ് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ലോ ഫ്ലെയിമിൽ സ്റ്റൗ കത്തിക്കുക. ഇവിടെ വെക്കുക. ഇതിലെ വെള്ളം മൊത്തം വലിഞ്ഞ് വറ്റാൻ വേണ്ടിയിട്ട് വെക്കുക. ആദ്യം മസാല നമ്മുടെ ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് വഴറ്റണം. കുറച്ച് ലോ ഫ്ലെയിം ആക്കി വെക്കുക. പാത്രം കയറ്റി വെക്കുക. ഇതൊക്കെ നമുക്ക് വഴറ്റിയെടുക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇതുപോലെ അടിച്ചെടുക്കുക. പാത്രം ചൂടായിട്ടുണ്ട്. പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ തിളച്ചതിന് ശേഷം ഉള്ളി, പച്ചമുളക്. ഇതിലെ വെള്ളമില്ലാണ്ട് ഇതിലെ ഇറച്ചിയിലെ വെള്ളം നമ്മൾ പിന്നെ ലോ ഫ്ലെയിമിൽ വറ്റിച്ചെടുക്കണം. എന്നാലേ അതിൻ്റേതായ ഒരു ടേസ്റ്റ് വരും. അല്ലെങ്കിൽ ആ വെള്ളം കൂടി വരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് എടുത്തിടണം. കടുക് പൊട്ടിയതിന് ശേഷം ഉള്ളി, ഇതിലേക്ക് പച്ചമുളക് എടുത്തിടുക. കുറച്ച് ഉപ്പ്. ഇതൊന്ന് ബ്രൗൺ കളർ ആവട്ടെ. അന്നേരത്തേനും അതിൽ തക്കാളി ഇടും ബ്രൗൺ ആയിട്ട്. ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി.
ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇത് വെന്തു, നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട്, കരിഞ്ഞ സ്മെല്ലല്ല കേട്ടോ. ഇനി ഇതിനകത്തേക്ക് തക്കാളി എടുത്തിടാം. പലരും ചെയ്യുന്നതാണ് ഈ തക്കാളി കട്ട് ചെയ്ത ബോർഡിൻ്റെ ഇത് കത്തി കൊണ്ട് വടിച്ചിടുക. അത് നല്ലതല്ല, കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ പ്ലാസ്റ്റിക് അതിൻ്റെ കൂടെ ഇതിനൊക്കെ ആവും. ഇത് മൂടി വെച്ച് കൊടുക്കുക ലോ ഫ്ലെയിമിൽ, നല്ലോണം വേറെ. chicken curry എന്തായി നോക്കാം. അതിൽ വെള്ളമൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ വെള്ളമൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഇറങ്ങി നല്ല ഫ്രൈ പോലെ ആക്കി എടുക്കണം. മൊത്തം വെള്ളം വറ്റി കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം, നല്ല അടിക്ക് പിടിക്കും. ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു ഇച്ചിരി ചിക്കൻ മസാലപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഇത്ര സാധനം ഇട്ടിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിലെ വെള്ളമെല്ലാം വറ്റി ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ചെണ്ണ. എന്നിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. ചിക്കനൊക്കെ വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഈ വെന്തതിനെടുത്തിട്ട് ഇതിലേക്ക് തട്ടുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചൂടുവെള്ളം ഒഴിക്കണ്ടേ. ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഒന്ന് ഉപ്പ് വേണോ നോക്കുക. ഉപ്പ് മസാലയെല്ലാം ഓക്കെയാണ്. ഇവിടെ തിളപ്പിക്കാൻ വെക്കുക. ഇനി അടച്ച് വെച്ച് തിളപ്പിക്കുക. നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. അത് എന്താ നല്ലോണം നമ്മളെ മസാലകളെല്ലാം വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അരമണിക്കൂറത്തെ കാര്യമുള്ളൂ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ട് പ്രവാസികൾക്ക് വേഗം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. ഇനി സ്റ്റവ് ഓഫ് ചെയ്യുന്നു. ചോറ് ആദ്യം എടുത്തു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വേഗം തന്നെ എടുത്തങ്ങ് കഴിക്കുക. ചൂടോടെ തന്നെ അങ്ങ് കഴിക്കുവാണെങ്കിൽ ടേസ്റ്റായിട്ട് അങ്ങ് കഴിക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ നമ്മുടെ അരമണിക്കൂർ കൊണ്ടുണ്ടാക്കുന്ന chicken curry ഇത് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വിശക്കുന്നത് കൊണ്ട് വേഗം കഴിക്കട്ടെ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനലായ ICLICKZ MEDIA subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വിശക്കുന്നു കേട്ടോ, അതുകൊണ്ട് കഴിക്കട്ടെ.